അങ്ങാടിപ്പുറത്ത് യുഡിഎഫ് മുന്നണി ബന്ധം തകർച്ചയിലേക്കോ? അങ്ങാടിപ്പുറത്ത് വിവിധയിടങ്ങളിൽ ഇത് സംബന്ധിച്ച പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അങ്ങാടിപ്പുറത്തെ സഹകരണ സ്ഥാപനത്തിലെ അധികാര തർക്കമാണ് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തെ പിളർപ്പിലേക്ക് നയിക്കുന്നത് എന്നാണ് സൂചന.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
അങ്ങാടിപ്പുറത്ത് യുഡിഎഫ് മുന്നണി ബന്ധം പിളർപ്പിലേക്കെന്ന സൂചനകൾ. ഇതു സംബന്ധിച്ച പോസ്റ്ററുകൾ അങ്ങാടിപ്പുറത്ത് വിവിധയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെയാണ് ഇത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അങ്ങാടിപ്പുറത്ത് യുഡിഎഫ് പൊട്ടിത്തെറിയിലേക്കോ, അങ്ങാടിപ്പുറത്ത് ഐയുഎംഎൽ കോൺഗ്രസ് ബന്ധം തകർച്ചയിലേക്കോ, അങ്ങാടിപ്പുറത്ത് യുഡിഎഫിൽ കലാപമോ തുടങ്ങിയ പോസ്റ്ററുകളാണ് പതിപ്പിച്ചിരിക്കുന്നത്. അങ്ങാടിപ്പുറത്തെ സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അധികാര തർക്കമാണ് മുന്നണി ബന്ധത്തെ പിളർപ്പിലേക്ക് നയിക്കുന്നതെന്നാണ് സൂചന. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ സമ്മതത്തോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും ലീഗ് തന്നെ അധികാരത്തിലേറുകയായിരുന്നു. പഞ്ചായത്തിന്റെ പല പരിപാടികളും കോൺഗ്രസിലെ ഒരു വിഭാഗം അറിയുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. വിഷയത്തിൽ യുഡിഎഫിന്റെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ടെന്നാണ് സൂചന. തർക്കം പരിഹരിക്കുന്നതിനായി പലയിടത്തും യോഗങ്ങൾ ചേർന്നിട്ടുണ്ടെന്നും സൂചനയുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സമയത്ത് മുന്നണി ബന്ധത്തിലെ വിള്ളൽ യുഡിഎഫിനുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കോൺഗ്രസിന് കൂടുതൽ സ്വാധീനമുള്ള വാർഡുകളും ലീഗിന് കൂടുതൽ സ്വാധീനമുള്ള വാർഡുകളുമുണ്ട്. മുന്നണി ബന്ധം പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണെങ്കിൽ പഞ്ചായത്ത് ഭരണത്തെയും ഇത് സ്വാധീനിക്കും. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.